ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 14, ഗുണത്രയ വിഭാഗയോഗം. നിർഗുണനും നിരാകാരനും സർവത്ര നിറഞ്ഞിരിക്കുന്നവനുമായ ആ പരമാത്മാവ് തന്നിൽ ലയിച്ചിരിക്കുന്ന പ്രകൃതിയെ ചലിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പ്രകൃതി സ്വയം ചലിച്ച് അതുവരെ സാമ്യാവസ്ഥയിൽ ആയിരുന്ന ത്രിഗുണങ്ങൾ, സത്വരജ തമോ ഗുണഭേദങ്ങൾ, ഇവയ്ക്ക് ക്ഷോഭം സംഭവിക്കുമ്പോഴാണ്, ഇവ ചലിച്ച് തുടങ്ങുമ്പോഴാണ്, അല്ലെങ്കിൽ ഈ ത്രിഗുണങ്ങളിൽ ഓരോന്നിനും ആ ഒരു ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുമ്പോഴാണ് ഇവിടെ ക്ഷേത്രങ്ങളുടെ അഥവാ ജഡങ്ങളുടെ കാഴ്ച ആരംഭിക്കുന്നത്. ഇങ്ങനെ പല അളവിലുമുള്ള ത്രിഗുണങ്ങളുടെ കൂടിക്കലർപ്പാണ് എല്ലാ ജഡസ്വരൂപങ്ങളും. അപ്പോൾ ക്ഷേത്രജ്ഞനെ വേർതിരിച്ചറിയാനാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞത്. അങ്ങനെ ക്ഷേത്രജ്ഞനെ വേർതിരിച്ചറിയണമെങ്കിൽ ഈ ക്ഷേത്രം, ആ ക്ഷേത്രം ഉണ്ടാക്കുന്ന പ്രകൃതി, ആ പ്രകൃതിയുടെ പ്രവർത്തനം എങ്ങനെയാണ്, ഈ ത്രിഗുണങ്ങളുടെ ആ കൂടിക്കലർപ്പ്, അതിൻ്റെ വിശദാംശങ്ങൾ ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ, ആ പ്രകൃതിയെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ടെങ്കിൽ ഇതൊന്നും ഞാനല്ല എന്ന് തള്ളി മാറ്റിയിട്ട് ക്ഷേത്രജ്ഞനെ അറിയാൻ എളുപ്പമാകും. അതിനായിട്ട് ഈ ത്രിഗുണങ്ങളെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ തരാനായിട്ടാണ് ഈ ഒരു അധ്യായം, അതായത് ഗുണത്രയം, മൂന്ന് ഗുണങ്ങളുടെ വിഭാഗത്തെക്കുറിച്ച് അറിഞ്ഞാൽ അതിനെ തള്ളിക്കളഞ്ഞിട്ട് നമുക്ക് ഭഗവാനോട് ചേരാം, യോഗം, അങ്ങനെ യോജിക്കാൻ നമുക്ക് സാധിക്കുമെന്നതിനാൽ ഈ ഒരു അധ്യായത്തിന് ഗുണത്രയ വിഭാഗ യോഗം എന്ന് പേര്. അപ്പോൾ ക്ഷേത്രജ്ഞനെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇനി താനല്ലാത്ത, ക്ഷേത്രജ്ഞനല്ലാത്ത ആ ത്രിഗുണങ്ങളെക്കുറിച്ചുകൂടെ ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ തുടങ്ങുന്നു ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച പരം ഭൂയഃ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനം ഉത്തമം ജ്ഞാനമുത്തമം യത് ജ്ഞാത്വാ യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിം ഇതഃ സിദ്ധിമിതോ ഗതാഃ.
യത് ജ്ഞാത്വാ ഏതൊന്നറിഞ്ഞിട്ടാണോ സർവേ മുനയഃ എല്ലാ സത്യാന്വേഷികളും മുനിമാർ മനനം ചെയ്യുന്നവർ, അവർ ഇതഹ ഈ ഒരു ദുഃഖ സാഗരത്തിൽ നിന്ന് സംസാരബന്ധത്തിൽ നിന്ന് മോചിച്ചിട്ട് പരാം സിദ്ധിം ഗതാഹ പരമമായ ആ സിദ്ധിയെ പ്രാപിച്ച് അങ്ങനെ അവർ ധന്യരായത്. ആ ജ്ഞാനാനാം ഉത്തമം എല്ലാ അറിവുകളിലും വെച്ച് ഉത്തമമായ പരം ജ്ഞാനം, ആ പരമസത്യത്തെക്കുറിച്ചുള്ള അറിവ് ഭൂയഃ പ്രവക്ഷ്യാമി ഇനിയും ഞാൻ വേറെ വിധത്തിൽ പറഞ്ഞു തരാം. അപ്പോൾ പല രീതിയിലാണ് ഭഗവാൻ നമുക്ക് ആ സത്യത്തെക്കുറിച്ച് പറഞ്ഞു തരുന്നത്. സത്യത്തെക്കുറിച്ചും പറയുന്നു, ഒപ്പം അതല്ലാത്തതിനെക്കുറിച്ചും പറയുന്നു. എങ്കിൽ മാത്രമേ അതല്ലാത്തതിനെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ ജ്ഞാനികളും ഇങ്ങനെയാണ് ജ്ഞാനം നേടിയത്. താനല്ലാത്തതിനെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് അതിനെ ആദ്യമൊക്കെ സാക്ഷിരൂപേണ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ സാക്ഷിരൂപേണ നോക്കിക്കൊണ്ടിരിക്കവേ ഇതൊന്നും താനല്ല എന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു അവസ്ഥയിൽ നിന്നാണ് അത് മോക്ഷത്തിലേക്കുള്ള പടിവാതിലാകുന്നത്. രമണ മഹർഷിക്ക് 16-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ഉണ്ടായ ഒരു മരണ അനുഭവമാണ് പിന്നീട് അദ്ദേഹത്തെ ഒരു ജ്ഞാനിയാക്കി തീർത്തത് എന്ന് ജീവചരിത്രത്തിൽ പറയുന്നു. അപ്പം മരിക്കുന്നു എന്ന തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായി. അങ്ങനെ അദ്ദേഹം അവിടെ കിടന്നു. പക്ഷേ ഒരു പക്ഷേ അങ്ങനെ ഒരു യോഗിയാവാനുള്ള ഈശ്വര നിയോഗം ഉള്ളത് കൊണ്ടാവാം അദ്ദേഹം അതിനെ അങ്ങനെ വീക്ഷിച്ചു. ആ മരണം വരുന്നതിനെ വീക്ഷിച്ചപ്പോൾ താൻ എന്ന ബോധത്തിന് യാതൊരു വ്യത്യാസവും സംഭവിക്കുന്നില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അപ്പോൾ മരിക്കുന്നത് ഞാനല്ല, ഞാനല്ലാത്ത എന്തോ ഒന്ന് നശിക്കുന്നതിനെയാണ് എൻ്റെ മരണം എന്ന് ഞാൻ പറയുന്നത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ആ മരണ അനുഭവത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പായിരുന്നു രമണ മഹർഷി. ഇതിന് നമുക്ക് നമ്മുടെ മരണാനുഭവം തന്നെ വേണമെന്നില്ല. മറ്റുള്ളവരുടെ മരണ അനുഭവം, ആ ഒരു ശവശരീരം കണ്ടു തന്നെ നമുക്കിതിനെക്കുറിച്ച് ചിന്തിക്കാം. മുൻപ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ കിടക്കുന്ന ശവശരീരവും ജീവനോടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഈ ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? അവിടെ തുടങ്ങും നമ്മുടെ സത്യാന്വേഷണം. എനിക്കുള്ളതൊക്കെ ആ ശവശരീരത്തിനുമുണ്ട്.
എല്ലാം സയൻസ് നമ്മെ പഠിപ്പിക്കുന്ന, ജീവശാസ്ത്രത്തിൽ പഠിപ്പിക്കുന്ന എല്ലാം ശവശരീരമായി കിടക്കുന്ന അതിനുമുണ്ട്. പിന്നെ എന്താണ് വ്യത്യാസം? എന്താണ് അവിടുന്ന് പോയത്? ആ പോയത് അതെന്തോ അതായിരുന്നു ആ ആൾ. അങ്ങനെയെങ്കിൽ ഈ ജീവനോടെ ഇരിക്കുന്നു എന്ന് പറയുന്ന ഈ എന്നിലും ആ ഒന്ന്, എന്തോ ഒന്ന് അതുള്ളത് കൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നും അതില്ലാത്തത് കൊണ്ട് ആ ആൾ മരിച്ചിരിക്കുന്നു എന്നും പറയുന്നത്. അതെന്താണ്? അതിനെ അറിയാനുള്ള ശ്രമം തുടങ്ങുമ്പോഴാണ് ശരിയായ ആത്മാന്വേഷണം ആരംഭിക്കുന്നത്. അതിന് ഞാനല്ലാത്തതിനെ തിരിച്ചറിയണം, എന്നിട്ടതിനെ തള്ളിക്കളയണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്, ഞാൻ ഇനിയും നിനക്ക് വേറൊരു രീതിയിൽ ഈ ഒരു ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞു തരാം. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാ. ഇങ്ങനെ ഒരു ജ്ഞാനം നേടുന്നത് കൊണ്ടുള്ള ഫലം എന്താണ്? അതാണ് രണ്ടാമത്തെ ശ്ലോകം. ഇദം ജ്ഞാനം ഉപാശ്രിത്യ ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മ്യം ആഗതാഃ സാധർമ്മ്യമാഗതാ സർഗേ അപി സർഗേപി ന ഉപജായന്തെ നോപജായന്തെ പ്രളയേ ന വ്യഥന്തി ച. ഇദം ജ്ഞാനം, ഈ ശ്രേഷ്ഠമായ അറിവ്, ഉപാശ്രിത്യ അതിനെ ആശ്രയിക്കുക എന്ന് വെച്ചാൽ ആ അറിവിൽ അങ്ങനെ അതിനെ പിന്തുടരുക. ആ അറിവിനെ പിന്തുടർന്നാൽ എന്നെ അറിയാം എന്ന് ബോധ്യപ്പെട്ട ആ ജ്ഞാനികൾ ഇതിനെ അനുഭവിച്ചിട്ട് മമ സാധർമ്മ്യം ആഗതാഹ, എൻ്റെ നിലയെ പ്രാപിച്ചവരാണ്. അങ്ങനെയുള്ള അവർ സർഗേ അപി, ഇവിടെ സൃഷ്ടി എന്ന പേരിൽ നടക്കുന്ന ആ ഒരു സ്പന്ദനം, പ്രകൃതിയുടെ സ്പന്ദനം, നിശ്ചലമായിരിക്കുന്ന പരമാത്മാവിൽ നിന്നുള്ള സ്പന്ദനമാണ് ചലനം, അതാണ് പ്രകൃതി. സമുദ്രത്തിലെ തിരമാലകൾ പോലെ, ജലത്തിലെ കുമിളകൾ പോലെ, ഇങ്ങനെയൊക്കെ നമുക്ക് ഉദാഹരണമെടുക്കാം. അപ്പോൾ ഈ കുമിളകൾ പൊന്തുന്നതിനെ, ഉണ്ടാവുന്നതിനെ സൃഷ്ടി എന്ന് പറയുന്നു. അതേപോലെ ഈ പ്രകൃതിയിൽ ത്രിഗുണങ്ങൾ സ്പന്ദിക്കുമ്പോൾ, സ്പന്ദിച്ചുണരുമ്പോൾ അത് സൃഷ്ടി. അങ്ങനെയുള്ള സർഗേ അപി, സൃഷ്ടിയിലും ന ഉപജായന്തെ, അവർ പുതുതായി ഉണ്ടാകുന്നു എന്ന ഒരു ഭ്രമം അവർക്കുണ്ടാകുന്നില്ല.
ഇതേപോലെ തന്നെ ആ കുമിളകൾ പൊട്ടുമ്പോൾ അയ്യോ ഞാൻ ഇല്ലാതായി എന്ന ഒരു ഭ്രമം, അതാണ് പ്രളയേ. ഇവിടെ പ്രകൃതി വീണ്ടും ആ നിശ്ചലാവസ്ഥയിലേക്ക് ലയിക്കുമ്പോൾ, പ്രളയം സംഭവിക്കുമ്പോൾ ന വ്യഥന്തിച്ച, ഞാനിതാ ഇല്ലാതാകുന്നു എന്ന് ദുഃഖിക്കുന്നുമില്ല. അപ്പോൾ ഒരു ജനനം നടക്കുമ്പോഴുണ്ടാവുന്ന നമ്മുടെ സന്തോഷവും മരണം നടക്കുമ്പോഴുണ്ടാവുന്ന നമ്മുടെ ദുഃഖവും രണ്ടിനും കാരണം ഈ ഭ്രമമാണ്. ജലത്തിൽ നിന്നുണ്ടാകുന്ന കുമിളകൾ ആ ജലത്തിൻ്റെ തന്നെ ഒരംശമാണ്, അതിന് താൽക്കാലികമായ നിലനിൽപ്പേ ഉള്ളൂ എന്നറിയാതെ ആ കുമിളകളിൽ ശ്രദ്ധയെ കൊണ്ടുപോകുന്നവർക്ക് കുമിളയുടെ നാശം ദുഃഖത്തെ ഉണ്ടാക്കുന്നത് പോലെ മാത്രമേ ഉള്ളൂ ഈ ലോകത്ത് ജനനവും മരണവും. ഇത് തിരിച്ചറിഞ്ഞവനാണ് ആ യോഗി. അതുകൊണ്ട് തന്നെ ഒരു ശരീരമായിട്ട് ഒരു രൂപം സംഭവിക്കുമ്പോൾ അതിൽ സന്തോഷിക്കുന്നുമില്ല. ആ ശരീരത്തെ കാണാതാകുമ്പോൾ, അപ്രത്യക്ഷമാകുമ്പോൾ നശിക്കുന്നു എന്ന് കരയുന്നും ഇല്ല. ഈ രൂപത്തിൽ മാത്രമുള്ള ശ്രദ്ധ കാരണമാണ് ആ രൂപത്തെ നിലനിർത്തുന്ന ശക്തിയെ, ചൈതന്യത്തെ നമ്മൾ കാണാതെ പോകുന്നത്. മുൻപ് പറഞ്ഞ വൈദ്യുതിയെ തന്നെ നമുക്ക് ഉദാഹരണമാക്കി എടുത്താൽ, ഒരു ഫാൻ കേടായാൽ നമ്മൾ ആരും ദുഃഖിക്കുന്നില്ല, പൈസ പോകുമെന്നുള്ള വിഷമമല്ലാതെ ദുഃഖിക്കുന്നില്ല. കാരണം ആ ഫാനിൻ്റെ കണക്ഷൻ അവിടെ തന്നെ ഉണ്ട്. പുതിയൊരു ഫാൻ എടുത്ത് ഫിറ്റ് ചെയ്താൽ അത് വീണ്ടും ചലിക്കും. അതിൽ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇതില്ലാതായി എന്നൊരിക്കലും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരിക്കൽ ആ വൈദ്യുതിയുടെ പ്രവാഹത്തിനായിട്ട് നമ്മൾ ആ വയറ് കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ, വയറിങ് ചെയ്ത് വെച്ചാൽ പിന്നെ അത് ഏത് കാലത്തും അതിൻ്റെ ഉപകരണങ്ങൾ ചിലപ്പോൾ മാറ്റേണ്ടി വന്നേക്കാം. പക്ഷേ വയറിങ് എപ്പോഴും മാറ്റേണ്ടതില്ല, അതെപ്പോഴും അവിടെ തന്നെ ഉണ്ടാകും. പുതിയ ഉപകരണങ്ങളാണ് നമ്മൾ വെച്ചു കൊടുക്കുന്നത്. ഈ ഒരു സത്യത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഭഗവാൻ സാംഖ്യയോഗത്തിൽ പറഞ്ഞതുപോലെ മലിനമായ വസ്ത്രം അല്ലെങ്കിൽ ഇനി ഉപയോഗിക്കാൻ സാധിക്കാത്ത വസ്ത്രം അത് മാറ്റി പുതിയ വസ്ത്രം ഇടുന്നത് പോലെ ഉപയോഗശൂന്യമായ ഉപകരണങ്ങൾ മാറ്റി നമ്മൾ പുതിയത് വെച്ച് ഘടിപ്പിക്കുമ്പോൾ അത് വീണ്ടും പ്രവർത്തിക്കുന്നത് പോലെ മാത്രമേ ഉള്ളൂ ഇവിടെ ജനനവും മരണവും. ഈ സത്യത്തെ അറിഞ്ഞ ആൾ ജനനത്തിൽ സന്തോഷിക്കുന്നുമില്ല, മരണത്തിൽ ദുഃഖിക്കുന്നും ഇല്ല. അങ്ങനെയുള്ളവരാണ് എന്നെ അറിഞ്ഞ ജ്ഞാനികൾ എന്ന് ഭഗവാൻ പറയുന്നു. ആ അറിവാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറഞ്ഞത്.
ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗത സർഗേപി നോപജായന്തെ പ്രളയേ ന വ്യഥന്തി ച. ഇതുവരെ ഭഗവാനാണ് എല്ലാം, ഭഗവാനല്ലാതെ ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നുമില്ല എന്ന അദ്വൈത ഭാവത്തിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ത്രിഗുണാത്മികയായ പ്രകൃതിയെ വർണ്ണിക്കുന്ന സമയത്ത് കൂടുതൽ ദ്വൈതഭാവത്തിൽ ആദ്യം ഈ പ്രകൃതിയെയും പുരുഷനെയും മനസ്സിലാക്കാൻ വേണ്ടി ഭഗവാൻ പറയുകയാണ്. മൂന്നാമത്തെ ശ്ലോകം, മമ യോനിഹി മഹത് യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമി അഹം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. ഹേ ഭാരത അർജുന, മമ യോനിഹി എന്റെ തന്നെ മഹത്തായ ബ്രഹ്മസ്വരൂപത്തിൻ്റെ മൂലപ്രകൃതിയായിട്ട് വേർതിരിഞ്ഞ് കാണുന്ന ആ സ്ത്രീ ശക്തി. അപ്പൊ ഇവിടെ ഒന്ന് പുരുഷനായിട്ടും ബ്രഹ്മത്തെ പുരുഷനായിട്ടും പ്രകൃതിയെ സ്ത്രീയായിട്ടും ഒന്ന് സങ്കല്പിക്കുക. ആ രീതിയിലാണ് ഭഗവാൻ പറയുന്നത്. മമ യോനിഹി, എന്റെ ഉത്പത്തിസ്ഥാനം എന്നാൽ എന്നിൽ നിന്ന് ഉണ്ടാകുന്ന ഈ പ്രകൃതിയാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്പത്തിസ്ഥാനം, അമ്മയായിരിക്കുന്നത്. അങ്ങനെ മഹത് ബ്രഹ്മ, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മമായിട്ടുള്ള അഹം, ഞാൻ, തസ്മിൻ ആ പ്രകൃതിയാകുന്ന സ്ത്രീയിലേക്ക്, സ്ത്രീ യോനിയിലേക്ക് ഗർഭം ദധാമി. ഇവിടെ പരമാത്മാവാകുന്ന ചൈതന്യമാകുന്ന ബീജം അത് പ്രകൃതിയാകുന്ന യോനിയിലേക്ക് ഭഗവാൻ തന്നെ നിക്ഷേപിക്കുന്നു. അങ്ങനെ തതഹ ആ ഒരു സംയോഗത്തിൽ നിന്ന് സർവഭൂതാനാം ചരാചരങ്ങളായ എല്ലാറ്റിൻ്റെയും സംഭവ ആവിർഭാവം ഭവതി ഉണ്ടാകുന്നു. ഇപ്പൊ ദ്വൈതഭാവത്തിൽ നമ്മൾ ഈ പ്രപഞ്ചത്തെ കാണുകയാണെങ്കിൽ ആ പരമപുരുഷനായിട്ടുള്ള ആ പരബ്രഹ്മം എല്ലാറ്റിൻ്റെയും പിതൃസ്ഥാനത്തും ആ പരമാത്മാവിൻ്റെ തന്നെ ശക്തിസ്വരൂപിണിയായിട്ടുള്ള ഈ പ്രകൃതി, മൂലപ്രകൃതി എല്ലാ ചരാചരങ്ങളുടെയും അമ്മയുടെ സ്ഥാനത്തും മാതൃസ്ഥാനത്തും ഇരിക്കുന്നു. ഈ സംയോഗത്താലാണ് ഈ പ്രകൃതിയിൽ സർവചരാചരങ്ങളും ഉണ്ടായിരിക്കുന്നത്. പ്രകൃതിയുടെ ബീജദാതാവ് ആ പരബ്രഹ്മമാണ്. ഈ പ്രപഞ്ചത്തെ ഗർഭം ധരിച്ചത് മൂലപ്രകൃതിയാണ്. അങ്ങനെ നമ്മുടെ എല്ലാം അച്ഛൻ്റെ സ്ഥാനത്ത് ആ പരബ്രഹ്മവും അമ്മയുടെ സ്ഥാനത്ത് മൂലപ്രകൃതിയും ആണ് ഉള്ളത് എന്ന് ഭഗവാൻ പറയുകയാണ്. മമ യോനിർമഹദ് ബ്രഹ്മ തസ്മിൻ ഗർഭം ദധാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. ഇനി ഈ ലോകത്തിലെ എല്ലാവർക്കും ഉള്ള ഒരു സംശയം, ശാസ്ത്രലോകത്തിന് ഇപ്പോഴും ഇതിൻ്റെ ഒരു തുടക്കം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പലപ്പോഴും തമാശക്കെങ്കിലും നമ്മളൊക്കെ ചോദിക്കാറുണ്ട്, കോഴിയാണോ കോഴിമുട്ടയാണോ ആദ്യം ഉണ്ടായത്? ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്. നാലാമത്തെ ശ്ലോകം, സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവന്തി യാഃ താസാം ബ്രഹ്മ മഹദ്യോനിഃ അഹം ബീജപ്രദഃ പിതാ. കൗന്തേയ, സർവയോനിഷു ഏതേത് രൂപത്തിലുള്ള ചരാചരങ്ങളിൽ നിന്ന് യഹമൂർത്തയഃ ഏത് രൂപം സംഭവന്തി ആവിർഭവിക്കുന്നുവോ, താസാം ആ രൂപങ്ങൾക്കെല്ലാം മഹദ്യോനിഹി ഏറ്റവും മൂലകാരണമായിരിക്കുന്ന ബ്രഹ്മമാണ് അഹം ഞാൻ. അങ്ങനെയുള്ള ഈ ഞാനാണ് സർവജീവജാലങ്ങളുടെയും ബീജപ്രദഃ ബീജം പ്രദാനം ചെയ്യുന്ന പിതാവ്. ഇവിടെ ഏത് തരത്തിലുള്ള ജീവജാലങ്ങൾ ഉണ്ടാകണം എന്ന് ഭഗവാൻ സങ്കൽപ്പിച്ചുവോ ആ സങ്കല്പത്തിനനുസരിച്ചുള്ള ബീജം ആ ഭഗവാൻ തന്നെ നേരിട്ട് ആ പ്രകൃതിയിൽ നിക്ഷേപിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ജീവൻ ഇവിടെ ഉണ്ടായതായി നമുക്ക് തോന്നുന്നു. എല്ലാം തോന്നലാണ്. അതുകൊണ്ട് ഇനി ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ പോലും അത് തോന്നലായിരുന്നു എന്ന രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ ഒരു തെങ്ങാണ് ഭഗവാന്റെ സങ്കല്പമെങ്കിൽ ആ തെങ്ങിൻ്റെ ബീജമായിട്ടിരിക്കുന്നതും ഭഗവാനാണ്. ഇനിയൊരു നായയാണെങ്കിൽ ആ നായയുടെ ബീജമായിരിക്കുന്നതും ഭഗവാനാണ്. മനുഷ്യനാണെങ്കിൽ അങ്ങനെ, ചെടിയെങ്കിൽ അങ്ങനെ, ഇനി ഏറ്റവും സൂക്ഷ്മമായ അണുവാണെങ്കിൽ അങ്ങനെ. ഇങ്ങനെ ഏത് രൂപം ഭഗവാൻ സങ്കല്പിക്കുന്നുവോ ആ രൂപം സംഭവിക്കാൻ വേണ്ടിയുള്ള ബീജം പ്രദാനം ചെയ്യുന്ന സർവതിൻ്റെയും പിതൃസ്ഥാനത്തുള്ളവനാണ് ആ പരമാത്മാവ്. അപ്പോൾ എല്ലാറ്റിൻ്റെയും തുടക്കം ഭഗവാനിൽ നിന്നാണെന്ന് അസന്നിഗ്ധമായി ഭഗവാൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു സംശയം വേണ്ട. എവിടെയാണ് ഈ തുടക്കം? ഏതിൻ്റെ തുടക്കം? പ്രകൃതിയുടെ തുടക്കം. ഭഗവാൻ അനാദിയാണ്, ഭഗവാന് ആദിയും അന്തവുമില്ല. എന്നാൽ ആ ഭഗവാനിൽ നിന്ന് സംഭവിക്കുന്ന പ്രകൃതിക്ക് അതിനൊരു ആദിയുണ്ട്. അത് ഭഗവാനായിട്ട് തുടങ്ങി വെച്ചതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എവിടെ നിന്ന് വന്നുവോ, ആരാണോ നമ്മുടെ ഏറ്റവും ആദ്യത്തെ, ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ്റെ ആദ്യം, ആ മനുഷ്യന് തുടക്കം കുറിച്ചത് അവിടെ നിന്ന് തുടങ്ങിയ നമ്മൾ തിരിച്ച് അവിടേക്ക് തന്നെ ലയിച്ച് ചേരുമ്പോഴാണ് ആ വൃത്തം പൂർത്തിയാകുന്നത്. അതിനായിട്ടായിരിക്കണം നമ്മുടെ ജന്മവും കർമ്മവും. എല്ലാ കർമ്മവും അതിനു വേണ്ടിയായിരിക്കണം, തിരിച്ച് ആ ഭഗവാനിലേക്ക് ലയിക്കാൻ, നമ്മുടെ പിതൃസ്ഥാനത്തിലേക്ക് നമുക്ക് ലയിച്ചു ചേരാനുള്ള ഒരു കർമ്മം. ആ കർമ്മം എന്നത് നമ്മുടെ കർമ്മവാസന ഒടുക്കലാണ്. അതൊക്കെ പലതവണ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ എവിടെയാണ് ഈ തുടക്കം? അത് ഭഗവാൻ വളരെ വ്യക്തമായി പറഞ്ഞു തന്നിരിക്കുകയാണ്.
സർവയോനിഷു കൗന്തേയ മൂർത്തയഃ സംഭവന്തി യാ താസാം ബ്രഹ്മ മഹദ്യോനിരഹം ബീജപ്രദപിതാ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.